ദൈവത്തിന്റെ പദ്ധതി. എവിടെയേലും കെട്ടപ്പെട്ട നിലയിലാ ചിലർ പറയും, ഓ നിങ്ങൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കാൻ ഒരുപാട് ആൾക്കാരില്ലേ, പ്രാർത്ഥിക്കാൻ ആളില്ലേ, വിഷമിക്കൊന്നും വേണ്ട, എനിക്കൊരു ദൈവമുണ്ട്. ഞാൻ മരത്തിൻ്റെ ചോട്ടിലാണേലും ചെളിക്കാത്ത നിൽക്കുന്നതിലും ഈച്ച പിടിച്ച് നിൽക്കുകയാണേലും ആർക്കും കണ്ടാൽ അറപ്പ് തോന്നുന്ന നിലയിലാണേലും യേശു പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്കതിനെ ആവശ്യമുണ്ടെന്ന് പറയണം, പറയണം. ദൈവത്തിന് നിങ്ങളെ കൊണ്ട് ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ വചനം നിങ്ങളെ കേൾപ്പിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ അനുഗ്രഹിക്കാൻ പദ്ധതിയുള്ളത് കൊണ്ടാ ഇത് നിങ്ങളുടെ ചെവികളിൽ ഈ വാക്കുകൾ മുഴങ്ങുന്നത്. ഇതാണ് ദൈവത്തിൻ്റെ സ്വഭാവം, ഇതാണ് ദൈവത്തിൻ്റെ ക്യാരക്ടർ. നമ്മളോട് ആ വേറെ എന്തൊക്കെയോ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, നീ ചേരാത്തന്നെ, നിനക്ക് യോഗ്യതയില്ല, നീ മാറിക്ക്, ദൈവം നിന്നെ തള്ളിക്കളഞ്ഞു. പറയാൻ വരട്ടെ, പോകാൻ വരട്ടെ. അങ്ങനെ തള്ളിക്കളഞ്ഞെങ്കിൽ ഈ കഴുതേനെ അഴിക്കാൻ പാടില്ലായിരുന്നു. എനിക്കിത് ശരിക്കും അനുഭവമുണ്ട്, എനിക്ക് ശരിക്കും അനുഭവമുണ്ടിത്. എനിക്കിത് ജീവിതത്തോട് ക്ലബ് ചെയ്യാൻ പറ്റും. ഈ കഴുതേനെ ദൈവം ഇത്രയും മാനിച്ചെങ്കിൽ എനിക്കുറപ്പുണ്ട്, ദൈവ സാന്നിധ്യം വരുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം തന്നെ അങ്ങ് മാറും. ആ വ്യക്തിയുടെ കുടുംബത്തിൽ മാറ്റം വരും, തലമുറകളിൽ മാറ്റം വരും.
ആമേൻ.
ഈ ദൈവം ജീവിതത്തിലേക്ക് കൊണ്ടുവരികയാ. ഇങ്ങനെയുള്ള വചന ശുശ്രൂഷ ഇത്രയും നല്ല ദൈവത്തെ ജീവിതത്തോട് ചേർക്കുമ്പം ജീവിതം ഇന്നലെ ചെളിക്കാത്ത കിടന്നയാൾ ഇന്നിതാ വലിയ ആളായി നടക്കുന്നത് ഇന്ന് ഓല. അപ്പോൾ ഈ കഴുത ചിലപ്പോ അഹങ്കരിച്ചു പോകും, പെട്ടെന്ന് നെകളം കയറും, വലിയ ആളാണെന്നൊരു ഭാവവും കേമത്തരവും കാണും, വലിയ ഗമ പിടിക്കും, ഭയങ്കര ഗമയായിപ്പോയി പുള്ളിക്കിപ്പം എന്നൊക്കെ പറയും. അപ്പോ വേറെ ആരെങ്കിലും കഴുതയോട് പറയും, മനെ നിന്റെ സാലറി കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടും അല്ല ഇപ്പം ആളുകൾ തുണി വിരിച്ചിട്ടത്, നീ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ, നിന്റെ മുകളിൽ ഒരാൾ വന്ന് കയറി ഇരിപ്പുണ്ട്, അതാണ് നിന്റെ ജീവിതം മാറാൻ കാരണം. മറക്കരുത്. ആരെങ്കിലും ഇങ്ങനെ ഓർക്കുക, പണ്ടെനിക്കൊന്നുമില്ലായിരുന്നു, എൻ്റെ മക്കളാൽ എൻ്റെ വീട് രക്ഷപ്പെട്ടു. അത് നിങ്ങളുടെ മക്കൾക്ക് നല്ല ബ്രൈറ്റായിട്ടുള്ള ഒരു ബുദ്ധിയുള്ളത് കൊണ്ട് മാത്രമല്ല, ശക്തിയുള്ളത് കൊണ്ടും കഴിവുള്ളത് കൊണ്ട് മാത്രമല്ല, നിങ്ങളുടെ കണ്ണുനീരിൽ ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും അറിയാതെ ജീവിതത്തോട് ചേർന്നതാണ് ഇന്ന് ജീവിതം മാറാൻ ഇടവന്നത്, ഇടവന്നത്, ഇടവരുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
എന്നെയും നിങ്ങളെയും ദൈവത്തിന് ആവശ്യമുണ്ടെന്ന്. ദൈവം ഒരിക്കലും മനുഷ്യനെ പോലെയല്ല, എഴുതി തള്ളത്തില്ല. മനുഷ്യൻ പറയും ഈച്ച പിടിച്ചത് അതിനെ അഴിക്കണം, അതിനെ കൊള്ളത്തില്ല, അത് ചെളിക്കാത്ത നിൽക്കുന്ന അതിനെ ഒഴിവാക്ക്, അത് നിൽക്കുന്ന സ്ഥലം കണ്ടാൽ മനസ്സിലാവൂലടോ തനിക്ക്, അത് അവിടെ നിൽക്കണം, അത് വേറെ എത്ര ജീവികളുണ്ട്, ഇത്ര നല്ല സ്റ്റാൻഡേർഡ് ജീവികളുണ്ട്, അതിനെ കഴിച്ചോണ്ട് വാ. കർത്താവിന് ആവശ്യമുള്ളത് ഈ ചെളി കിടക്കുന്ന നിന്നെയാണേലോ, ആ കെട്ടപ്പെട്ട നില കിടക്കുന്ന നിന്നെയാണ് ദൈവത്തിന് ആവശ്യമെങ്കിലോ, ഞാനായിട്ട് എന്തിനാ നിൽക്കുന്നത്, തടസ്സം നിൽക്കുന്നത്? എന്നെ ദൈവത്തിന് ആവശ്യമുണ്ട്, എന്നെ ദൈവം ഉയർത്തിക്കൊണ്ടുവരും. ഞാനും നിങ്ങളും ആ സ്ഥാനത്താണ്, ആ നിലയിലാണ്. ദൈവം ആരുടെ ജീവിതത്തിൽ വന്നോ അവരുടെ ജീവിതം ഉയരാനും വളരാനും അനുഗ്രഹിക്കപ്പെടാനും തുടങ്ങും.
ആമേൻ.
അതിന് പ്രത്യേകിച്ചൊന്നും വേറെ എക്സ്ട്രാ വർക്കൊന്നും ചെയ്യണ്ട. ദൈവമേ, എന്നിൽ നിന്ന് അകന്നു പോകരുത്, എൻ്റെ ജീവിതത്തിലേക്ക് വരണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. ഇനി ഞാൻ നിങ്ങളോട് ദൈവവചനത്തിലേക്ക് ഒന്ന് വരികയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു വചനം ശ്രദ്ധിക്കാൻ പോവുകയാണ്. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം. ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുവാണ്. നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം, നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാം. നിങ്ങൾ ബൈബിൾ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കൈ ബൈബിൾ ഉണ്ടെങ്കിൽ അത് നോക്കുക. അല്ലെങ്കിൽ ഫോണിലാണ് നിങ്ങൾക്ക് ബൈബിൾ ആപ്ലിക്കേഷനായിട്ടുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് ഈ വചനം ശ്രദ്ധിക്കാം. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യമാണ്. മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങൾ. എന്താണ് അതിൻ്റെ ഹെഡിങ് നോക്കിക്കേ. ഇനി ഞാൻ ശ്രദ്ധിച്ച് വായിക്കാൻ പോവാണ്. ആർക്കും വേണ്ടാത്തൊരു ചങ്ങായിയാണ്, പക്ക ഭ്രാന്തൻ, പക്ക സൈക്കോ. നമ്മൾ പറയില്ലേ ഇയാൾ പക്ക സൈക്കോയാണെന്ന്. പക്ക ഭ്രാന്തൻ, സ്റ്റാൻഡേർഡ് ഒരുത്തനല്ല. എവിടെയോ കല്യാണമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കേണ്ട ഒരുത്തനാണ്. പക്ഷെ ആകെ തകർന്നു പോയ ഒരു ചങ്ങായിയാണ്. ഒന്ന് വായിക്കുകയാണ്, നമുക്കൊരുമിച്ച് വായിക്കാം. വായിക്കോ.
അവർ കടലിൻ്റെ മറുകരയിൽ
അവർ കടലിൻ്റെ, കടലെന്നൊരു വാക്കുണ്ടോ അതിനകത്ത്? നോക്കിക്കേ, കടല്. ആ കടലിനെ കുറിച്ച് പറയാൻ മറക്കരുത് ആ വാക്ക്. കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ വേറൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്ത് അവിടെ എത്തി എത്തി അടുത്തത്
മറുകരയിൽ ഗെരസേനരുടെ നാട്ടിലെത്തി. അവൻ വഞ്ചിയിൽ നിന്ന് ഇറങ്ങിയ ഉടനെ
വഞ്ചിയിൽ നിന്ന്. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് ഇറങ്ങിയ ഉടനെ ആ വ്യക്തിയെ കണ്ടു എന്ന് പറയുന്നത് പോലെ വള്ളത്തിൽ കയറിയിട്ട് കൃത്യ ഒരു പോയിന്റിൽ നിർത്തി കാലെടുത്തു വെച്ച് ഇറങ്ങിയ ഉടനെ
അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവൻ ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് എതിരെ വന്നു.
എവിടെയാ ഈ പുള്ളി? ആരാ ഈ ശവകുടീരം എന്ന് പറയുമ്പോൾ നമ്മുടെ വാക്കിൽ പറഞ്ഞാൽ സിമിത്തേരിയാണ്. മനുഷ്യരെ മരണശേഷം പെട്ടിക്കകത്താക്കി പ്രാർത്ഥന ചൊല്ലി അടക്കി അടച്ച് അടക്കുന്ന സ്ഥലമാണ് എന്ത്? സിമിത്തേരി. ജീവിച്ചിരിക്കുന്ന ആരും അവിടെ അന്തി ഉറങ്ങാറില്ല. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചാൽ പോലും സങ്കടമുണ്ട്, വിഷമമുണ്ട്, സത്യമാ. പക്ഷേ നിങ്ങൾ പറയുമോ, എൻ്റെ പ്രിയപ്പെട്ട ആൾ മരിച്ചു, അതുകൊണ്ട് നിങ്ങളൊക്കെ വീട്ടിലോട്ട് പോക്കോ, ഞാനൊരു മൂന്ന് ദിവസത്തേക്ക് ഒരു ഷെഡ് കെട്ടി ഈ സിമിത്തേരി തന്നെ കൂടുവാണ്. ഇല്ല, നിങ്ങൾ എത്രയാന്ന് പറഞ്ഞാലും ആ സ്ലാവിട്ട് മൂടിക്കഴിയുമ്പം പതുക്കെ പതുക്കെ എങ്ങോട്ട് പോവുള്ളൂ? അവിടെ കിടക്കത്തില്ല. എത്രയോ പ്രിയപ്പെട്ടവർ മരിച്ചു, കാമുകൻ മരിച്ചു, കാമുകി മരിച്ചു, പലരും പലരും ഭയങ്കര സ്നേഹമാ സംഭവം എന്ന് പറഞ്ഞവരൊക്കെ മരിച്ചിട്ടുണ്ട്. ആരും സിമിത്തേരി കിടക്കാൻ പോയിട്ടില്ല. ആൾക്കാർ പതുക്കെ പതുക്കെ വീട്ടിലേക്ക് ചുവട് വെച്ച് ജീവനുള്ളവരെല്ലാം പോകും. ഈ പുള്ളി എവിടെയാ കിടന്നത്? സിമിത്തേരിയിൽ. എവിടുന്നാ വന്നേ നോക്കിക്കേ,
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന്.
ശവകുടീരങ്ങൾക്കിടയിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഈ മനുഷ്യൻ മരിച്ചവരെ അടക്കം ചെയ്യുന്ന സ്ഥലമാണെന്ത്? ശവകുടീരം. ഈ പുള്ളിക്ക് എന്താ അവിടെ ഇത്ര കാര്യം? ഇദ്ദേഹത്തിൻ്റെ ശരീരം മരിച്ചിട്ടില്ല, പക്ഷെ മനസ്സ് മരിച്ചതാണ്. പ്രതീക്ഷ നഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്. അവിടുന്ന് ഇറങ്ങി വന്നു. അടുത്ത വാക്യം ഒന്ന് വായിക്കാം, നമുക്കെല്ലാവർക്കും ചേർന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ വായിക്കാം.
അവിടെ താമസിച്ചിരുന്ന എന്നെഴുതിയിട്ടുണ്ട്, ഉണ്ടോ? അപ്പൊ പുള്ളി പുള്ളി അവിടെയാണ് താമസിക്കുന്നത്. നമ്മൾ ഇന്നുവരെ ഞാൻ കണ്ടിട്ടില്ല ശവകുടീരത്തിൽ താമസിക്കുന്ന ആൾക്കാരെ. ഒരു മനുഷ്യനും അതിനകത്ത് താമസിക്കത്തില്ല. പോകും, വരും, പൂവക്കും, പ്രാർത്ഥിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും, താമസിക്കത്തില്ല. ഈ മനുഷ്യൻ താമസിച്ചിരുന്നത് ശവകുടീരങ്ങൾക്കിടയിലാണ്. അവിടെ താമസിച്ചിരുന്ന ഒരാള് ബന്ധിച്ചിടാൻ കഴിഞ്ഞിരുന്നില്ലേ? നോക്കൂ, ഒരു ഭ്രാന്തൻ കണ്ടാൽ ആളുകൾ ഓടും. വെറുതെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവനെ കൊണ്ട് ആരെങ്കിലും കല്യാണം കഴിപ്പിക്കുമോ? ഇല്ല. ഇവനെ ഇനി എന്നാ പാവമല്ലേ, കല്യാണം കഴിച്ചാൽ ആൾ ശരിയാകും, നമുക്കെന്നാ അവനൊരു നല്ലൊരു ആലോചന കൊണ്ടുവരാം, വെറുതെ പോലും ആരും പറയല. അവനെ എഴുതി തള്ളിയതാ. എഴുതി തള്ളിയ ഇവനെ അന്വേഷിച്ച് ആര് വന്നു? ചിറ്റപ്പനാണോ വന്നേ? ഇവർക്ക് പിന്നെ പെങ്ങന്മാർ കാണും, അപ്പന്മാരും അപ്പന്മാരുടെ കുടുംബക്കാർ കാണും, അമ്മ വീട്ടുകാർ കാണും, അവരൊക്കെ ഉണ്ടെങ്കിലും ആരും വന്നിട്ടില്ല, ആരും അന്വേഷിച്ച് വന്നിട്ടില്ല. ഇപ്പം ആര് വന്നു? ഏ ഇതാണ് നമ്മുടെ ദൈവം കേട്ടോ. ഈ സിമിത്തേരി കിടന്നവനെ അന്വേഷിച്ച് വന്ന അതേ ദൈവമാണ് എൻ്റെയും ഈ ഇരിക്കുന്ന നിങ്ങളുടെയും ദൈവം. മറക്കരുത്.
ആമേൻ.
നിങ്ങൾ ചിലർ പറയില്ലേ, എടാ നിന്നെ ദൈവം തള്ളിന്ന്. അത് വെറുതെ പൊട്ടവാക്ക് പറയുന്നതാ. ദൈവം ആരെയും തള്ളിക്കളയില്ല. സിമിത്തേരി കിടക്കുന്ന ഇവനെ പോലും അന്വേഷിച്ച് കടല് കടന്ന് ആര് വന്നു? യേശു വന്നു. മറക്കരുത്. ഇതാണ് എൻ്റെ ദൈവത്തിൻ്റെ ക്യാരക്ടർ. എന്നെ അന്വേഷിച്ചിറങ്ങുന്നൊരു ദൈവമുണ്ട്.
ആമേൻ.
ഇപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം, സിമിത്തേരി കിടക്കുന്ന ആളാണ്, കായ് കൈ കാലുകളിൽ ചെങ്ങലക്കിട്ടിരിക്കുന്ന ഒരാളാണ്, ചെങ്ങലക്കിട്ട് ശരീരത്തിൻ്റെ പല ഭാഗത്തും പൊട്ടി പഴുത്തിരിക്കുന്ന ആളാണ്, കുളിച്ചിട്ടില്ല, തലമുടി വെട്ടിയിട്ടില്ല, തനി ഭ്രാന്തൻ. വേറൊരു വാക്കതിനകത്ത് പറയാനില്ല, ഒരു ഭ്രാന്തൻ. ആ മനുഷ്യനെ പോലും അന്വേഷിച്ചു വന്ന ദൈവം എൻ്റെ ജീവിതത്തെ അന്വേഷിച്ചു വരികയില്ലെന്ന് ആരാ പറഞ്ഞേ? നിങ്ങളോട് ആരാ പറഞ്ഞ നിങ്ങളുടെ കുടുംബം നിങ്ങളുടെ കുടുംബം തകർന്നിരിക്കുന്നു, നിങ്ങളുടെ കുടുംബം ഭാവി നഷ്ടപ്പെട്ടിരിക്കുന്നു, രോഗമായിട്ടിരിക്കുന്നു? ഞാൻ വിശ്വസിക്കുന്നു ഈ വന്ന ദൈവം എൻ്റെ ജീവിതത്തിലും എൻ്റെ തകർന്ന അവസ്ഥയെ അന്വേഷിച്ചിറങ്ങും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആമേൻ.
ഹാലേലൂയ. ഉറക്കെ പറഞ്ഞേ ഹാലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ശ്രദ്ധിക്കണം, ഇത് വളരെ പ്രസംഗമല്ല കേട്ടോ, ഇത് പ്രഭാഷണമല്ല, ശരിക്കൊരു കാണേണ്ട കാര്യമാണ്. നമ്മളൊക്കെ എന്തേലുമൊക്കെ വലിയ ആളും പണവും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പോവുള്ളൂ. നല്ല പേരും പ്രശസ്തിയും നല്ല കാറയിലൊക്കെ വന്നാൽ നമ്മളൊക്കെ ചെന്ന് എൻ്റെ ചിറ്റപ്പൻ്റെ മോനാ, എൻ്റെ പെങ്ങടെ കൊച്ചാ എന്നൊക്കെ പറയുള്ളൂ. ഭ്രാന്തനായ ഒരു മനുഷ്യനെ നോക്കിയിട്ട് പറയുമോ ഞങ്ങളുടെ അങ്ങ് വകയുടെ വകയുടെ അങ്ങനത്തെ ഒരു ബന്ധമുണ്ടെന്ന് പറയണു? അറിയില്ല. നമ്മളാരും നമ്മുടെയാന്ന് പറയല. ഇവിടെ ഒരു ദൈവം വരുവാണ് അന്വേഷിച്ച്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഓരോരുത്തരുടെ അടുത്ത് വന്ന് പറയാം, നിങ്ങളെ ദൈവം തള്ളിക്കളയില്ല, ഉപേക്ഷിക്കില്ല, അന്വേഷിച്ചു വരും, അന്വേഷിച്ചു വരും.
ആമേൻ. ഹല്ലേലൂയ.
അടുത്ത വാക്യം നോക്കൂ, അടുത്ത വാക്യം. പലപ്പോഴും ഭീകരൻ, ഭീകരൻ. കാരണം ചെങ്ങല വലിച്ചു പൊട്ടിക്കണമെങ്കിൽ നോർമൽ ശക്തി പോരാ. ഒരു കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന ഒരു നല്ല കയറ് പോലും വലിച്ചു പൊട്ടിച്ചാൽ കൈ വേദനിക്കും. അപ്പോഴാണ് ചെങ്ങല ഭയങ്കര ശക്തി. അതുകൊണ്ട് ഇവൻ്റെ ഏഴ് അയൽവക്കത്തെ ഒരു മനുഷ്യൻ അടുക്കുകയില്ല, ഒരുത്തനും ഇവന് പേടിച്ചിട്ട് പോവുകയില്ല. അങ്ങനെയുള്ള അത്രയും ശക്തിയുള്ള ഒരുത്തൻ. അവിടെ അടുത്ത വാക്കൊന്ന് വായിച്ചേ. അവനെ ഒതുക്കി നിർത്താൻ
ഒതുക്കി നിർത്താൻ ആർക്കും കഴിഞ്ഞിരുന്നില്ല.
അവിടെ ഇങ്ങനെ ഒരു മലയാള വാക്ക് അതിനകത്തുണ്ടോ എന്ന് ഗൗരവത്തോടെ നോക്കിക്കേ. ആർക്കും എന്നൊരു വാക്കുണ്ടോ നോക്കിക്കേ. നിങ്ങളുടെ ബൈബിൾ, എൻ്റെ ബൈബിളുണ്ട്, നിങ്ങളുടെ ബൈബിളുണ്ടോ നോക്കിക്കേ. ഉണ്ട്. അതെന്തിനാ അങ്ങനെ എഴുതിയിരിക്കുന്നത്? പലരും ശ്രമിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇവനെ ഒന്ന് രക്ഷപ്പെടുത്താൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. അതാ എഴുതിയിരിക്കുന്നത്, ആർക്കും ആർക്കും കഴിഞ്ഞിരുന്നില്ല. ഇനി ഒരു ചോദ്യം ചോദിക്കട്ടെ. ഈ മനുഷ്യന്റെ ജീവിതമാണിത്. ഇതൊരു പക്ഷേ എൻ്റെ ഇന്നത്തെ എൻ്റെ കുടുംബ സാഹചര്യമായിരിക്കും, എൻ്റെ മക്കളുടെ ഭാവിയായിരിക്കും, എൻ്റെ ആരോഗ്യമായിരിക്കും, എൻ്റെ വിദ്യാഭ്യാസമായിരിക്കും, എൻ്റെ കുടുംബജീവിതമായിരിക്കും, എൻ്റെ ശുശ്രൂഷയായിരിക്കും. എന്തു ചെയ്തിട്ടും അതിൽ നിന്ന് കരകയറാൻ പറ്റുന്നില്ല. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വിശ്വസിച്ച് ഏറ്റെടുക്കണം, ദൈവത്തിന് നിന്റെ ജീവിതത്തെ പുതുക്കി പണിയാനും അത് ക്രമത്തിൽ കൊണ്ടുവരാനും അത് അനുഗ്രഹമാക്കാനും അത് അത്ഭുതമാക്കാനും ദൈവത്തിന് സാധ്യമാണ്, സാധ്യമാണ്.
ആമേൻ, ആമേൻ. ഹല്ലേലൂയ,
Hallelujah, hallelujah.
hallelujah, Hallelujah.
ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, എല്ലാവരും മടുത്ത് പിന്മാറിയ വിഷയം. അങ്ങനെ എന്തെങ്കിലും വിഷയത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ചിലപ്പോൾ പ്രാർത്ഥിക്കും, എൻ്റെ സാമ്പത്തികമോ ഇനി അതൊന്നും ശരിയാകുകയില്ലെന്നേ, എൻ്റെ ഭാവിയോ എവിടെ ശരിയാകാൻ, എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യം അതൊന്നും എനിക്ക് പ്രതീക്ഷയില്ല, എൻ്റെ ജീവിത പങ്കാളിയുടെ മാറ്റം അതൊന്നും ശരിയാകില്ല, എൻ്റെ സ്ഥലം ഒന്ന് വിൽക്കാൻ വേണ്ടി പത്ത് പതിനഞ്ച് വർഷമായി അതൊന്നും ശരിയാകില്ല. ആർക്കും കഴിയാത്തത് ദൈവത്തിന് നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ സാധ്യം. ഇത് ക്യാമറയ്ക്കകത്തൂടെ.